Athirappilly വെള്ളച്ചാട്ടം. Athirappilly വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും ആളുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ രാത്രി ഇറങ്ങി രാത്രി ഇറങ്ങി നേരെ Athirappilly വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ Thrissur കഴിഞ്ഞ് ചമ്രവട്ടത്ത് കൂടെ ഭാരതപ്പുഴൻ്റെ റോഡിന് നേരെ Thrissur വെച്ച് പിടിച്ചു. ഞങ്ങൾ പരിയാരം എന്ന സ്ഥലത്ത് റൂമെടുത്ത് റൂമെടുത്ത് അവിടെ ജസ്റ്റ് ഒരു മൂന്നാല് മണിക്കൂർ സ്റ്റേ ചെയ്ത് ഒന്ന് ഉറങ്ങി എണീച്ചു. രാവിലെ ഇറങ്ങി രാവിലെ അവിടുത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ Athirappilly വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത് തന്നെ Athirappilly വെള്ളച്ചാട്ടത്തിലേക്ക് ഞങ്ങൾ കടന്നു. അപ്പോഴത്തെ അവിടുത്തെ താഴെ എന്നുള്ളൊരു കാഴ്ചയാണ് ഞങ്ങൾ ഫസ്റ്റ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ല വൈബുള്ള ജൂൺ ജൂലൈ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ. മെയ് ലാസ്റ്റ് ജൂൺ ഫസ്റ്റൊക്കെ നല്ല മഴയും മഴയത്ത് പോയാലാണ് അതിൻ്റെ ഒരു ചെറിയൊരു ചാറ്റൽ മഴയുള്ള സമയത്ത് മാത്രമാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അപ്പം നമ്മളെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. അപ്പോൾ Athirappilly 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 എന്ന് എല്ലാവരും പറയുക. Athirappilly Athirappilly എന്നാണ് പേര്. Athirappilly വെള്ളച്ചാട്ടത്തിൽ അവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റെല്ലാം എടുത്ത് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബോക്സ് റൂമുണ്ട്. നമ്മൾ ബാഗൊക്കെ അവിടെ വെച്ച് ബോക്സ് റൂമിൽ ബാഗൊക്കെ വെച്ച് പിന്നെ ബോട്ടിൽ അവർ സ്റ്റിക്കർ അടിച്ച് തരും. കാരണം നമ്മൾ കൊടുക്കുന്ന ബോട്ടിൽ പത്ത് രൂപ അവർ വാങ്ങിക്കും. പിന്നെ ആ ബോട്ടിൽ തിരിച്ചു കൊണ്ടുവന്ന് അവിടെ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റിക്കർ എടുക്കുന്നവരാണ് പൈസ തരിക. അതായത് നമ്മൾ മാലിന്യങ്ങൾ പല സ്ഥലങ്ങളിലും നിക്ഷേപിക്കുന്നതിനെ കൊണ്ടാണ്. അപ്പോൾ രാവിലെ നല്ല കാഴ്ചയായിരുന്നു, നല്ല ആളുകളുണ്ട് തിങ്ങി നിറഞ്ഞിട്ടുള്ള. അപ്പോൾ അങ്ങനെ Athirappilly വെള്ളച്ചാട്ടത്തിൽ രാവിലെ നല്ല കോട മഞ്ഞ് ഇങ്ങനെ കാണുന്നുണ്ട് മല ഇടുക്കുകളിൽ. നല്ല ഒരു വൈബ് കാലാവസ്ഥയായിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലുള്ള ആളുകളും ഈ സ്ഥലത്ത് എത്തുന്നുണ്ട്. കാരണം നല്ല കളർഫുൾ വ്യൂ ആയിരുന്നു രാവിലെ തന്നെ കിട്ടിയത്. രാവിലെ നല്ല ചെറുതായിട്ടുള്ള മഴയുണ്ട്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കേരളത്തിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന Athirappilly വെള്ളച്ചാട്ടം Chalakkudi യിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ കേക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ രാവിലെ നല്ലൊരു കാഴ്ച നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. രാവിലെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനേക്കാളൊരു വൈബ് വേറെ ഇല്ല. പിന്നെ മാത്രമല്ല ഒരുപാട് സഞ്ചാരികൾ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഒരു മനോഹരമായ സ്ഥലം കൂടിയാണ്. അപ്പോൾ Thrissur ജില്ലയിൽ നിന്ന് വരുന്നവർ Athirappilly വെള്ളച്ചാട്ടം ഏകദേശം എൺപതടി ഇരുപത്തിനാല് മീറ്റർ ഉയരത്തിൽ നിന്ന് പതിക്കുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഈ Athirappilly വെള്ളച്ചാട്ടം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്നിട്ട് സന്ദർശിക്കാം, ഒരിക്കലെങ്കിലും വന്ന് സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ഇത്. മുകളിലുള്ള ഒരു വ്യൂ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോകാൻ വെച്ചാൽ ശരിക്കും നമ്മൾ ചുര ഇറങ്ങുന്ന മാതിരി തന്നെ കല്ല് കൊണ്ട് കെട്ടിയ പടവുകൾ താഴോളുണ്ട്. അത്രയും അടി താഴേക്ക് പോയിട്ട് നമ്മൾ ഈ വെള്ളച്ചാട്ടം കാണുന്ന സമയത്ത് നമുക്ക് തിരിച്ച് തടിയും കാര്യങ്ങളിലുള്ള ആളുകൾക്കെല്ലാം മുകളിലേക്ക് കയറി വരുന്നത് നമ്മൾ ഒരുപാട് ഫാമിലീസിനെ കണ്ടു, പകുതിക്കൊക്കെ നിന്നിട്ടൊക്കെ. അപ്പോൾ മുകളിലേക്ക് കയറി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സാഹസികമായ, ശരിക്കും രണ്ട് പേർക്ക് നടന്നു പോകാൻ പറ്റുന്ന ഒരു വഴിയിൽ കൂടെ തന്നെയാണ് തിരിച്ചു വരുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുറേ കാഴ്ചകളാണ് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മുകളിലത്തെ വ്യൂ കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴേക്ക് പോകുന്നുണ്ട്. താഴേക്ക് പോയിട്ട് താഴത്തെ ഒരു വ്യൂവും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ നമ്മൾ ഒരിക്കൽ ഇവിടെ വന്നിട്ട് ഈ മഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് ഞങ്ങൾ Valparai malakkapara എന്നുള്ള സ്ഥലത്തെ കൂടിയാണ്. റെഡിക്ക് പൊള്ളാച്ചി റോഡാണ്. നാൽപ്പത് എയർപിൻ വളവുള്ള ഒരടിപൊളി പിന്നെ റെഡിക്ക് ഒരു തേയിലത്തോട്ടത്തിൻ്റെ വ്യൂവും റെഡിക്ക് വന്യജീവികൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ റൂട്ടിൽ യാത്ര ചെയ്തിട്ടില്ല ഭയങ്കര മിസ്സായിക്കും. ശരിക്കും ജൂൺ ജൂലൈ മാസത്തിൽ തന്നെ പോകണം. ഈ വെള്ളം എന്ന് പറയുന്നത് ശരിക്കും ഈ വേനൽക്കാലത്ത് വന്നാൽ ഈ വെള്ളത്തിൻ്റെ ഒരു വൈബ് കിട്ടൂല നിങ്ങൾക്ക്. മുകളിൽ നിന്ന് ഈ മേലെ ഞാൻ നേരത്തെ കാണിച്ച പുഴ ഒഴുകി വരുന്ന chalakkudi പുഴയിലേക്ക് ഒഴുകി പതിച്ച് പോകുന്ന ഈ വെള്ളമാണിത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ തൊട്ട് അപ്പുറത്തെ രണ്ട് സൈഡിൽ റെഡിക്ക് നമുക്ക് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഒരു സ്ട്രെങ്ത്ത് നമുക്ക് അതിൻ്റെ അടുത്ത് പോകുന്നേരം നമ്മളുടെ മുകളിലേക്ക് തെറിക്കുന്ന ഒരു ഇത് നമുക്ക് കിട്ടുന്നുണ്ട് അവിടെ എത്തിയ സമയത്ത്. അപ്പോൾ എന്താണ് പറയാൻ കാരണം വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വന്ന് സന്ദർശിക്കുക. Thrissur ഇലുള്ളവർക്ക് ഇതൊന്നും വലിയ പുതുമയായിരിക്കില്ല. പക്ഷെ നമ്മൾ ഈ കോഴിക്കോട് ജില്ലയിൽ നിന്നും കണ്ണൂർ ജില്ലയിൽ നിന്നും കാസർഗോഡ് ജില്ലയിൽ നിന്നും അതുപോലെ മറ്റുള്ള ജില്ലകളിൽ നിന്നെല്ലാം വരുന്ന ആളുകൾക്ക് ഇത് വളരെ കൗതുകം തന്നെയാണ്. ശരിക്കും റിസ്ക് സ്ഥലം തന്നെയാണ് വെള്ളച്ചാട്ടം. ഇതിൻ്റെ മുന്നേ എവിടെ ഒരു വെള്ളച്ചാട്ടമുള്ളപ്പോൾ ഒന്നായിട്ട് വെള്ളം ആളുകളുടെ മേത്തേക്ക് തെറിച്ച് കുറേ ആളുകളുടെ അപകടത്തിലെല്ലാം പെട്ട സമയമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ പോകുന്ന സമയത്ത് കുറച്ച് അകലം നിന്ന് നിൽക്കുക. കുറേ ആൾക്കാർ അങ്ങോട്ടൊക്കെ പോയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട്. അപ്പോൾ അത് ശരിക്കും നമ്മളെ നൂല് പരുവായിട്ട് വെള്ളം ഇങ്ങനെ വീഴുന്ന റെഡിക്ക് നമുക്ക് ദൂരെ നിന്നേ കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഇതിൻ്റെ ഒരു അട്രാക്ഷനും ഇതിൻ്റെ ഒരു ബ്യൂട്ടിയും നമ്മൾ അടുത്ത് പോയി നിന്നാലേ നമുക്ക് അതിനുള്ള ഒരു ഫീലിംഗ് കിട്ടും. ഇത് കഴിഞ്ഞ് നമ്മൾ താഴെത്തി ഇതൊക്കെ കണ്ട് തിരിച്ച് കയറുന്ന ഒരു സുഖമുണ്ടല്ലോ. ഞങ്ങൾ നാല് പേരായിരുന്നു പോയത്. അപ്പോൾ തിരിച്ച് കയറുന്നൊരു ആ സുഖം ചിലപ്പോൾ നമുക്ക് താഴോട്ട് ഇറങ്ങുന്ന പോലെ കിട്ടിയെന്ന് വരില്ല. ഏഹ് താഴോട്ട് ഇറങ്ങുന്ന പോയാൽ ചിലപ്പോൾ നല്ല സുഖമായിരിക്കും. പക്ഷെ മുകളിലേക്ക് കയറി വരുന്നത് വളരെ ബുദ്ധിമുട്ട് പ്രയാസമുള്ള ഒരു സ്ഥലങ്ങളിൽ കൂടെ ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്ന വഴികളിൽ കൂടെ തന്നെ നമ്മൾ തിരിച്ച് കയറി വരുന്നേരം പിന്നെ പലരും പല വഴിക്ക് വന്നവരെല്ലാം നമ്മൾ അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. നിങ്ങൾ പിന്നെ ഇനിയെങ്കിലും അതിര athirappilly വെള്ളച്ചാട്ടത്തിൽ പിന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതോടെ നിർത്തും ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ. കാരണം അത്രയും സാഹസികമായ റെഡിക്ക് ഒരു കാനനപാത ഇതുപോലത്തെ കല്ല് കൊണ്ട് കെട്ടി ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു പാതയാണ്. ഇതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മുകളിലേക്ക് ഓളം കയറി വരികയാണ്. അപ്പോൾ അതാണ് athirappilly വെള്ളച്ചാട്ടം. പിന്നെ Kerala ത്തിലെ നയാഗ്ര വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന athirappilly വെള്ളച്ചാട്ടം അങ്ങനെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. നല്ല മഴയായിരുന്നു ഞങ്ങൾ എത്തിയ സമയത്ത്. അപ്പോൾ ഈ മഴയത്താണ് നമ്മൾ ഈ malakkapara Valparai route, Sholayar dam അതൊക്കെ കാണാൻ പോകുന്ന ഒരു റൂട്ട് കൂടിയാണ്.
ഏകദേശം തമിഴ്നാട് പൊള്ളാച്ചി റോഡ്. കാരണം നല്ല വൈബ് കിട്ടിയ ഒരു സമയം തരുന്നതായിരുന്നു. അപ്പോൾ നിങ്ങൾ കേരളത്തിലുള്ളവർ ഏത് ജില്ലയിലുള്ളവരായാലും വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന സമയം ജൂൺ ജൂലൈ മാസമാണ് ഞാൻ പ്രിഫർ ചെയ്യും. കാരണം അതിൻ്റെ മുന്നേ വന്നു കഴിഞ്ഞാൽ വെള്ളം കുറവായിരിക്കും. ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചെറുതായിട്ടുള്ളൊരു വെള്ളം താഴേക്ക് വീഴുന്നത് നമുക്ക് കിട്ടും. പക്ഷെ ചുറ്റുപാട് കാടുകളും അതേപോലെ മരങ്ങളായിട്ട് നല്ല സ്ഥലങ്ങളാണ്, കാണാൻ പറ്റുന്ന ഒരു അട്രാക്ഷനും അറ്റ്മോസ്ഫിയറും എല്ലാം ഉള്ള ഒരാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി അതിനടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളും കൂടെ ഇവിടെ ബോർഡ് കാണിച്ചു തരികയാണ്. പൊള്ളാച്ചി റോഡ് എത്ര കിലോമീറ്റർ ഉണ്ട് എന്നുള്ളതെല്ലാം ഇവിടെ ഏകദേശം കൊടുത്തിട്ടുണ്ട്. പുറത്തൊരുപാട് കാഴ്ചക്കാരുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.